ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങാപ്പാലിൽ വറ്റിച്ച വറ്റക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വറ്റ നന്നായിട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ തൊലിയും ഇതെല്ലാം പൊളിച്ച് കളയണം. ആദ്യം അതിൻ്റെ മുതുകത്തുള്ളൊരു മുള്ള് ചെത്തിക്കളയും. എന്നിട്ട് രണ്ട് സൈഡും നമ്മൾ രണ്ട് സൈഡും നോക്കി ചെത്തിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് തൊലിയുണ്ട്, അതും കൂടിയിട്ട് നമ്മൾ പൊളിച്ച് കളയും കേട്ടോ. പൊളിച്ച് കളഞ്ഞിട്ടാണ് വറ്റ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പൊ കണ്ടില്ലേ, ആ ഒരു വശത്തേക്ക് തൊലി അങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുവാണ്. ആ മറുവശത്തും അതേപോലെ തന്നെ തൊലി ചെത്തിയെടുത്ത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പൊ അതിൻ്റെ മുഖത്ത് കുറച്ച് തൊലിയും കൂടെ കാണും. അതിങ്ങനെ പിച്ചാത്തിക്ക് പൊക്കിയെടുത്ത് വലിച്ചു കഴിഞ്ഞാൽ അതിങ്ങ് പോരും. എന്നിട്ട് അതിൻ്റെ ചെകളയും അതെല്ലാം കളഞ്ഞ് അതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ മാറ്റി വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വറ്റ കുട്ടന്മാരങ്ങനെ റെഡിയായിട്ട് വരും. എന്നിട്ട് വേണം നമുക്കതിനെടുത്ത് കറി വെക്കാനായിട്ട്. അപ്പം മൂന്നാല് വറ്റ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടാണ് വറ്റക്കറി വെക്കാൻ പോകുന്നത്. പിന്നെ വറ്റ നന്നായിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകി എടുക്കണം കേട്ടോ. മീൻ വെട്ടുന്നതൊക്കെ അകത്ത് തന്നെ ആയതുകൊണ്ട് അതിൻ്റെ അപ്പം തന്നെ ഞാൻ ആ സിങ്കൊക്കെ അങ്ങോട്ട് കഴുകിയേക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉളുമ്പ് മണമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അത് കഴുകിയേക്കും. ചട്ടിയും പിച്ചാത്തിയും സിങ്കും കൂടെ കഴുകി മാറ്റിയതിന് ശേഷമേ അടുത്ത പണി ചെയ്യത്തുള്ളൂ കേട്ടോ. അത് പണ്ടേ എനിക്കൊരു ശീലമാണ്, പിച്ചാത്തിയിൽ മീൻ മണക്കുന്നത് എനിക്കിഷ്ടമല്ല. നമ്മൾ അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ആ സമയം നമ്മൾ ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ, ഉള്ളി ഇതെല്ലാം കൂടെ നമ്മൾ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇടികല്ലിൽ. ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. വേണം നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാൻ. വഴന്ന് വന്നതിനകത്തോട്ട് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി വരട്ടെ. അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം പോരാത്ത കാരണം ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു. ഉപ്പും ഇട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ കറി. അതിലേക്ക് നമ്മുടെ വറ്റക്കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കറി അങ്ങ് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ വറ്റക്കറി അങ്ങനെ റെഡിയാകും കേട്ടോ. അപ്പം തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചൂടായി, ആ അരപ്പൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നിർത്താം കേട്ടോ. അങ്ങനെ നമ്മുടെ വറ്റക്കറിയൊക്കെ അത് റെഡിയായി, നല്ല തിളച്ച് വറ്റി നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ അതൊന്ന് കഴിച്ചാൽ മതി കേട്ടോ. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.